കാനഡ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഏറെ ഇഷ്ടമുള്ള ഇടമായിരുന്നു. എന്നാൽ കാനഡയുടെ പുതിയ നീക്കങ്ങൾ വിദ്യാർത്ഥികളെ ഉന്നത വിദ്യാഭ്യാസത്തെ കാര്യമായി തന്നെ ബാധിക്കുകയും ചെയ്തു. പുതിയ റിപ്പോർട്ട് അനുസരിച്ച് കാനഡയിലെ സ്റ്റുഡന്റ് വിസകൾക്ക് അപേക്ഷിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിരിക്കുന്നു. ഈ വർഷത്തെ പ്രവേശനത്തിനായി അപേക്ഷിച്ചവരിൽ പകുതിയോളം പേർക്ക് വിസ നിഷേധിക്കപ്പെട്ടതാണ് ഇതിന് കാരണം. കാനഡ സർക്കാർ പഠനാനുമതിക്ക് ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങളാണ് വിദ്യാർത്ഥികളുടെ വിസ നിഷേധിക്കാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം കാനഡയിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായ വലിയ കുറവ് അന്താരാഷ്ട്ര തലത്തിൽ വിദ്യാഭ്യാസം നൽകുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ മാറ്റങ്ങൾ വരുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. മുൻപ് അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളോടൊപ്പം കാനഡയും വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സ്ഥിതി ആകെ മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൺപതിനായിരം പുതിയ സ്റ്റഡി പെർമിറ്റുകൾ നൽകാനാണ് കാനഡ ലക്ഷ്യമിടുന്നത്. ഇത് ഫെഡറൽ സർക്കാർ നിശ്ചയിച്ച നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം എന്ന നമ്പറിനേക്കാൾ വളരെ കുറവാണ്. അടുത്ത വർഷത്തേക്ക് ഈ ലക്ഷ്യം ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരമായി വീണ്ടും കുറച്ചിട്ടുണ്ട്. എങ്കിലും സർക്കാരിന്റെ ലക്ഷ്യത്തിലെത്താൻ പോലും കാനഡയ്ക്ക് കഴിഞ്ഞേക്കില്ല എന്നാണ് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്ക, ബ്രിട്ടൻ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളും വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കുന്ന നയങ്ങൾ നടപ്പിലാക്കുന്നുണ്ടെങ്കിലും കാനഡയിലെ ഈ കുറവ് മറ്റുള്ളവയേക്കാൾ വളരെ കൂടുതലാണ്. കാനഡ ഇപ്പോൾ വിദേശ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് രാജ്യത്തിന്റെ പാർപ്പിട സൗകര്യങ്ങൾക്കും തൊഴിൽ വിപണിയുടെ ആവശ്യകതകൾക്കും അനുസരിച്ചാണെന്നാണ് Oxford International Chief Executive Lil Bredman Richard പറയുന്നത്. N A F S A, Oxford Test of English, Study Portals എന്നിവ സംയുക്തമായി നവംബർ പത്തൊമ്പതിന് പുറത്തിറക്കിയ പുതിയ സർവേ അനുസരിച്ച് കാനഡയിലെ എൺപത്തിരണ്ട് ശതമാനം സർവകലാശാലകളിലും ഈ വർഷം വിദേശ ബിരുദ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിൽ ഇത് നാൽപ്പത്തെട്ട് ശതമാനവും ബ്രിട്ടനിൽ മുപ്പത്തൊമ്പത് ശതമാനവുമാണ്. കാനഡയിലെ തൊണ്ണൂറ് ശതമാനം സ്ഥാപനങ്ങൾക്കും വിദേശ വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകുന്നതിലെ നിയന്ത്രണങ്ങൾ വലിയ തടസ്സമായി അനുഭവപ്പെടുന്നുണ്ട്. അമേരിക്കയിൽ ഇത് എൺപത്തഞ്ച് ശതമാനവും ബ്രിട്ടനിൽ അമ്പത്തൊന്ന് ശതമാനവുമാണ്. ഏഷ്യയിൽ ഈ പ്രശ്നം വെറും പത്തൊമ്പത് ശതമാനം സ്ഥാപനങ്ങളെയാണ് ബാധിച്ചത്. ഈ നിയന്ത്രണങ്ങൾ സർവകലാശാലകളുടെ സാമ്പത്തിക സ്ഥിതിയെയും ബാധിച്ചിട്ടുണ്ട്. അറുപത് ശതമാനം സ്ഥാപനങ്ങൾ അടുത്ത വർഷം ബഡ്ജറ്റ് വെട്ടിക്കുറയ്ക്കുമെന്നും അമ്പത് ശതമാനം ജീവനക്കാരെ കുറയ്ക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈ വർഷം ആദ്യം പുറത്തുവന്ന കണക്കുകൾ പ്രകാരം കാനഡയിൽ ഏകദേശം ഒരു മില്യൺ വിദേശ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. എന്നാൽ ജർമ്മനിയിൽ ഇത് അഞ്ച് ലക്ഷത്തിൽ താഴെയാണ്. ജർമ്മനി അതിവേഗം വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതിൽ മുന്നേറുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ ബിഗ് ഫോർ രാജ്യങ്ങൾക്ക് വെല്ലുവിളിയാകാനും സാധ്യതയുണ്ട്. പുതിയ കണക്കുകൾ പ്രകാരം കാനഡയിലെ സർവകലാശാലകൾക്ക് വിദേശത്ത് ഏഴ് അന്താരാഷ്ട്ര ശാഖാ ക്യാമ്പസുകൾ മാത്രമേ ഉള്ളൂ. അത് അയർലൻഡ്, ജർമ്മനി, നെതർലാൻഡ്സ് എന്നിവയേക്കാൾ കുറവാണ്. അമേരിക്കയ്ക്ക് തൊണ്ണൂറ്റിയേഴ് ശാഖാ ക്യാമ്പസുകളുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് കനേഡിയൻ സർവകലാശാലകളും അവയെ ഫണ്ട് ചെയ്യുന്ന സർക്കാരുകളും അത്ര സാഹസികത കാണിക്കുന്നില്ല എന്നത് തന്നെയാണ്.